ഒരുപാട് ഒന്നും നേടാത്ത പാവങ്ങൾ, പാവപ്പെട്ട ചെറുപ്പക്കാർ ഇതിനകത്തുണ്ട്. 40ഉം 50ഉം കൊല്ലക്കാലം ഈ പാർട്ടി കൊണ്ടൊന്നും നേടാതെ പോയവർ ഇതിനകത്തുണ്ട്. പലരും പാർട്ടി വിട്ടു പോകുന്നുണ്ടല്ലോ, ഒത്തിരി പേര് പാർട്ടി വിട്ടു പോകുന്നുണ്ടല്ലോ. PSC member ആയിരുന്നവർ ആലപ്പുഴയിൽ പാർട്ടി വിട്ടു പോയില്ലേ? പോയില്ലേ? ഈ പാർട്ടിയുടെ കോർപ്പറേഷൻ ചെയർമാൻമാർ പാർട്ടി വിട്ടു പോയില്ലടാ. ഈ പാർട്ടി കൊണ്ട് നേടിയവന്മാരെല്ലാവരും പലരും പാർട്ടി വിട്ടു പോയില്ലേ? അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടപ്പോ പലരും സ്വന്തം സ്ഥാനാർത്ഥിയെ മറന്നുകൊണ്ട് വോട്ട് പിടിച്ചില്ലേ? അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങൾ നിങ്ങളുടെ വീടിനെ തന്നെ ബോംബിടുകയായിരുന്നു. നീയൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങൾ തന്നെയായിരുന്നു നമ്മൾ തകർത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു കൂട്ടരോട് ഞങ്ങളോട് പറഞ്ഞു തരാം, ഒന്നുമാവാത്ത കുറെ പാവങ്ങൾ ഇതാ പുറത്ത് നിൽപ്പുണ്ട്. അവർക്ക് പഞ്ചായത്ത് മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല, അവർക്ക് ഈ പാർട്ടി കൊണ്ടൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അരൂരിൽ വന്നപ്പോൾ നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോഴും നിങ്ങൾ പലരും കേട്ട് കാണും. ഒന്നുമാവാതെ പോയവർ, ചിഹ്നം കിട്ടാതെ പോയവർ, സഹകരണ ബാങ്കിന്റെ മെമ്പർ പോലും ആകാതെ പോയവർ പതിനായിരങ്ങൾ ഈ പാർട്ടിയിലുണ്ട്. അവരാണ് ഈ പാർട്ടിയുടെ ശക്തി. ഞാൻ ഇതിനകത്തൊരു ശക്തിയല്ല, നേതാക്കന്മാർ ഈ പാർട്ടിയുടെ ശക്തിയല്ല. RSS, കമ്മ്യൂണിസ്റ്റുകളെ, സഖാക്കളെ, സംഘികളെ, നിങ്ങളെ ഞങ്ങൾ നേതാക്കന്മാരെ കണ്ടിട്ടുള്ള ഞങ്ങളെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയും, ഞങ്ങളെ നിങ്ങൾക്ക് വശത്താക്കാൻ കഴിയും. പക്ഷേ ദോ നിൽക്കുന്ന പാവങ്ങളുണ്ടല്ലോ, ഈ പാർട്ടി കൊണ്ടൊന്നും നേടാതെ പോയ പാവങ്ങള്, ഈ പാർട്ടി കൊണ്ട് ഒന്നും നേടാതെ പോയ സഹോദരങ്ങള്, ഈ പാർട്ടി എന്ന് കേട്ടാൽ, ഈ പാർട്ടിയുടെ പ്രകടനം വരുന്നെന്ന് കേട്ടാൽ തിരുവനന്തപുരത്തേക്ക് ബസ്സിൽ കയറിയാൽ അവിടെ ചാടി ഇറങ്ങി പ്രകടനത്തിൽ കയറുന്നവര്, ഈ പാർട്ടി കൊണ്ട് വികാരം കൊള്ളുന്നവര്, ഈ പാർട്ടി തോക്കുമ്പോ അറിയാതെ പൊട്ടി കരയുന്നവര്, ഈ പാർട്ടി തോക്കുമ്പോ നമ്മുടെ നെഞ്ചിനകത്ത് അമ്മ മരിച്ചു പോയ വേദന ഉണ്ടാകുന്നവർ പതിനായിരങ്ങള് ഈ തെരുവിലുള്ളിടത്തോളം കാലം, ദാ ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം തോക്കില്ല കൂട്ടുകാരാ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തോക്കൂല. നമുക്ക് ഒറ്റക്കെട്ടായിട്ടൊരു മനസ്സോടെ നിന്നാൽ ഇതൊന്നും ഒരൊറ്റ കാര്യവുമില്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ 3 മാസക്കാലം നിങ്ങൾ ജോലി ചെയ്യില്ലേ കൂട്ടരെ? നിങ്ങളുടെ 3 മാസക്കാലം നിങ്ങൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൂടോടുകൂടി നിങ്ങൾ ഇറങ്ങില്ലേ കൂട്ടരെ? നിങ്ങൾ ഇറങ്ങില്ലേ? നമ്മുടെ പാർട്ടിയെ രക്ഷിക്കാൻ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അടിവേര് പറിക്കാൻ പിണറായി സഖാവ് നിൽക്കുമ്പോൾ, വിജയരാഘവന്മാർ നിൽക്കുമ്പോൾ, അമിത്ഷാമാര് നിൽക്കുമ്പോൾ, RSS നിൽക്കുമ്പോൾ, നരേന്ദ്രമോദി കച്ചവടം ഉറപ്പിക്കുമ്പോൾ, സുരേന്ദ്രന്മാര് നിൽക്കുമ്പോൾ, ഈ പാർട്ടിയുടെ കൊടിയുടെ പതാക താഴ്ന്നു പോയാൽ ഹൃദയം പറഞ്ഞു പോകുന്ന വേദനയുണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ് കൂട്ടുകാരെ, ഇത് യുദ്ധമാണ്. ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ കോൺഗ്രസ് എന്ന വികാരത്തോടെ നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരണം. ദാ ഇപ്പൊ നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കണം. ഞാനിവിടെ പ്രസംഗിച്ചിട്ട് പോകുന്ന ഞാൻ പറയുകയാണ്, കോൺഗ്രസിന്റെ കൈപ്പത്തിക്കെതിരായി ശംഖിന് കുത്തട, ആപ്പിളിന് കുത്തട, അല്ലെങ്കിൽ പഴത്തിന് കുത്തട എന്ന് പറഞ്ഞാൽ കുത്തിലട, ഞങ്ങൾ കോൺഗ്രസ് ആണ് എന്ന് പറയാൻ നിങ്ങൾ ഉണ്ടാകണമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്റെ പ്രസംഗം ചിലപ്പോ ചില നേതാക്കന്മാർക്ക് സുഖിച്ചെന്ന് വരില്ല, അങ്ങനെ സുഖിപ്പിക്കാൻ ഉദ്ദേശിക്കൊന്നുമില്ല. കാരണം ഇത് കോൺഗ്രസ് ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇനി ആരുടെ മുഖം നോക്കിയിട്ട് വർത്താനം പറയാൻ ഞങ്ങളില്ല. ഈ പാർട്ടി പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ AC-യുടെ കാരണകത്തിൽ നിന്ന് സുഖിക്കാൻ ഞങ്ങളില്ല.
ഞങ്ങളെ നേതാക്കന്മാർ പറഞ്ഞതും കേട്ടുകൊണ്ട് ഞങ്ങളെ പിന്നാമ്പുറത്ത് പിന്നൽ പണിയെടുക്കാൻ ഞങ്ങളില്ല, പുറകിൽ നിന്ന് കുത്താൻ ഞങ്ങളില്ല. ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനം വേണം. ഞങ്ങൾക്ക് നിൽക്കുവാൻ, ഞങ്ങൾക്ക് തണലായി നിൽക്കുവാൻ ഈ ത്രിവർണ്ണ പതാക കേരളത്തിൽ പാറിപ്പറക്കേണ്ടതുണ്ട്. കൂട്ടരെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന കൂട്ടരെ, നിങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നിൽക്കൂ. നേതാക്കന്മാരുടെ പിറകെ നിങ്ങൾ പോകരുത്. നിങ്ങൾ ഈ കൊടിയുടെ പിറകെ നിൽക്കണം. നിങ്ങൾ ഗ്രൂപ്പിന്റെ പിറകെ പോകരുത്. നിങ്ങൾ ഈ കൊടിയുടെ പിറകെ നിൽക്കണം. നിങ്ങൾ വ്യക്തി താല്പര്യത്തിന്റെ പിറകെ പോകരുത്. നിങ്ങൾ ചിഹ്നത്തിന്റെ പിറകെ നിൽക്കണം. നിങ്ങൾ താല്പര്യങ്ങളുടെ പിറകെ പോകരുത്. പാർട്ടിയോടൊപ്പം നിങ്ങൾ നിൽക്കണം. നിങ്ങൾ വ്യക്തി താല്പര്യത്തിന്റെ പിറകെ പോകരുത്. ഈ വികാരം പാർട്ടി എന്ന അമ്മയോടൊപ്പം നിൽക്കണം. സംരക്ഷിക്കേണ്ട കൂട്ടരെ സംരക്ഷിക്കേണ്ട സന്ദർഭമാണ്. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾക്കറിയോ, നമുക്കിപ്പോ തോറ്റു തോറ്റു എന്നവന്മാര് പറയുന്നുണ്ട്. പക്ഷേ 3 സ്ഥലങ്ങളിൽ ജയിച്ചപ്പോ എന്റെ നെഞ്ചിനകത്തൊരല്പം വേദന കുറഞ്ഞു. എവിടേക്കെന്നറിയോ? നമ്മുടെ പ്രിയപ്പെട്ട മുത്തായിരുന്ന ഷുഹൈബിന്റെ എടയന്നൂരിലെ പാർട്ടി ഗ്രാമത്തിൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ജയിച്ചു വന്നപ്പോ തോറ്റ് തൊപ്പിയിട്ടപ്പോഴും എന്റെ ഹൃദയത്തിനകത്തൊരു വേലിയേറ്റമുണ്ടായി സഹോദര. രണ്ടാമത് വെഞ്ഞാറമൂട് കൊലപാതകം നമ്മുടെ മണ്ടയിലടിക്കാൻ നോക്കിയപ്പോ 4 ദിവസക്കാലം നമ്മുടെ മണ്ടയിലടിച്ച് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ചാനൽ ചർച്ചകളിൽ കരഞ്ഞവന്മാർ, വെപ്രാളപ്പെട്ടവന്മാർ, അവന്റെ നെഞ്ചിൽ തൂക്കിയിട്ട് ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞു, ഇത് കോൺഗ്രസ് കൊന്നതല്ല, ഇത് കൊട്ടേഷൻ സംഘമാണ്. എന്നെ സൈബർ അറ്റാക്ക് നടത്തി തീർക്കാൻ നോക്കി. പക്ഷേ ഞാൻ പറഞ്ഞു, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, അത് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സംഘർഷമല്ല. നിങ്ങൾ അറിഞ്ഞോ, വെഞ്ഞാറമൂട് കൊലപാതകം നടന്ന സ്ഥലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി അടയാളത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്നു. സന്തോഷിക്കണ്ടേ നമുക്ക്? സന്തോഷിക്കണ്ടേ? തീർന്നില്ല സഹോദര. പെരിയയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമത്തില് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആയിരിക്കുന്ന സ്ഥലത്ത് കാസർഗോഡ് കൃപേഷിന്റെ മണ്ണിൽ, ശരത്ലാലിന്റെ മണ്ണിൽ, പെരിയയുടെ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു വന്നപ്പോ നമ്മുടെ നെഞ്ചിനകത്തൊരു വല്ലാത്ത ഒരു കുളിരുണ്ടായിട്ടുണ്ട്. മതി. AKG centre ഇരിക്കുന്ന സ്ഥലമുണ്ട്, കുന്നുകുഴിയാണ്. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. കുന്നുകുഴിയിലെ AKG സെന്ററിന്റെ മാളിരിക്കുന്ന സ്ഥലത്ത് കോൺഗ്രസിന്റെ കൈപ്പത്തി അടയാളത്തിൽ ജയിച്ചു വന്നപ്പോ നമുക്കൊരു വലിയ വികാരമുണ്ടായിട്ടുണ്ട്. നമ്മൾ തോറ്റിട്ടില്ല, നമ്മൾ തോറ്റ ചരിത്രമില്ല. നിങ്ങൾക്കറിയോ, നമ്മുടെ 10,115 മെമ്പർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, 10,115 മെമ്പർമാർ LDF, 8,018 മെമ്പർമാർ ഐക്യ ജനാധിപത്യ മുന്നണി കൂടെ അടുത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ഒത്തിരി വ്യത്യാസമൊന്നും ഇതിനകത്തുണ്ടായിട്ടില്ല. ലവന്മാരെല്ലാം ഇപ്പോഴേ ഉടുപ്പ് തച്ച് വെച്ചോണ്ടിരിക്കുക സഹാക്കന്മാര്. നിങ്ങൾക്കറിയോ, സക്കീർ ഹുസൈൻമാർ, ശിവശങ്കരന്മാർ, സ്വപ്നമാർ, ബിനീഷ് കോടിയേരിമാരെല്ലാവരും വിചാരിക്കുക ഇതോടുകൂടി അങ്ങ് രക്ഷപ്പെട്ടെന്ന്. പക്ഷേ എഴുതി വെച്ചോ, നല്ല ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് കൊടുങ്കാറ്റിന്റെ വേഗതയിൽ തിരിച്ചു വരാൻ പോവുകയാണ് കൂട്ടരെ. നിങ്ങൾക്കറിയോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ നിന്നാൽ ഒരിടത്തും തോറ്റിട്ടില്ല, തോൽക്കാൻ പോകുന്നില്ല. നമ്മളല്ലേ കൊണ്ടുവന്ന് തോൽപ്പിച്ചത്, നമ്മളല്ലേ തോറ്റുപോയത്. എങ്ങനെ തോറ്റു നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഐക്യജനാധിപത്യ മുന്നണി ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള സമീപനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, കോൺഗ്രസ് എന്തിനു തോക്കണം? ഇവിടെ ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, കോൺഗ്രസ് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടി, കോൺഗ്രസ് മതവർഗീയതമായി കൂട്ടുകൂടി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കറിയാം കണ്ണൂർ ജില്ല പിണറായി വിജയന്റെ സ്വന്തം ജില്ലയാണ് കണ്ണൂർ. ആ കണ്ണൂരിലെ ഇരിട്ടി നഗരസഭ ആരുമായിട്ടാണ് സഖ്യം എന്നറിയോ? ആരുമായിട്ടാണ് സഖ്യം? ഇരിട്ടി നഗരസഭയിൽ ആരുമായിട്ടാണ് സഖ്യം എന്നറിയോ? അറിയോ? ഇരിട്ടിയിലെ CPM-ഉം SDP-യും തമ്മിലാണ് സഖ്യം. ഞാൻ നിങ്ങളോടൊരു കണക്ക് പറയാം, ഞാൻ നിങ്ങളോട് ആ കണക്ക് നിങ്ങളോട് പറയാം. ഇരിട്ടി നഗരസഭയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ഒന്നാമത്തെ ബൂത്തിൽ വെറും 57. ജയിച്ചത് SDP. കോൺഗ്രസിന് SDP-യേക്കാൾ നിങ്ങൾ ആലോചിക്കണം 118 വോട്ടാണ് കുറവ്. CPM-ന് വെറും 57. ഇരിട്ടി നഗരസഭ. ഇതൊന്നും വെറുതെ വന്ന് പ്രസംഗിച്ചിട്ട് പോകല്ലേ, ഇതൊക്കെ ലൈവ് കയറുകയാണ്. മാർക്സിസ്റ്റ് മടകളിരുന്ന് ലവമാരിത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇരിട്ടി നഗരസഭയിൽ നിങ്ങൾക്കറിയോ പ്രിയപ്പെട്ടവരെ, SDP-യുമായിട്ട് സഖ്യമാണ്. തലശ്ശേരിയിലെ പാനൂരിലെ 12-ാം വാർഡിൽ SDP-യുടെയും അരിവാളിന്റെയും കൊടികൾ തമ്മിൽ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, ഒറ്റക്കെട്ടാണ്, SDP-യുമായിട്ട് സഖ്യമാണ്. നിങ്ങൾ ആലോചിക്കാൻ വേണ്ടി പറയുക, വടക്കൻ കേരളത്തിൽ മുഴുവൻ SDP-യുമായി പരസ്യമായ ബാന്ധവമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ആറാട്ടുപുഴയിലെ മാപ്പിള സഖാക്കന്മാരോട് എന്റെ ചോദ്യം, ആരാണോ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടിയത്? ഞങ്ങളാണോ? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങൾക്കറിയോ? കീഴൂപ്പറമ്പ്, മുനയൂര്, കൂട്ടിൽ, കൂട്ടിലങ്ങാടി, വെട്ടം, തലക്കാട്, AR Nagar, Kannamala, Ponmala, Thrikkalangode, Makkaraparamba, Melattur, Thirunavaya, Thuravoor, Peruvallur, Cherukadavu, Perumpadappu, Velam, Vanimel, Naduvannur, Puthuppadi, Chathamangalam, Kodanchery, Karassery, Mukkam, Kodiyathur, Karassery, Karassery, Panavally, തൃശ്ശൂരിലെ മതിലകം, വളപട്ടണം. ഈ പഞ്ചായത്തിന്റെ പേര് പറഞ്ഞെന്താണെന്നറിയോ? ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് പരസ്യ സഖ്യമായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയുമായി ചേർന്നുകൊണ്ട് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അവർ പറയുക, കോൺഗ്രസേ നീ ജമാഅത്തുമായിട്ട് കൂട്ടുകൂടാൻ പാടുണ്ടോ? ഇപ്പോഴും കൂട്ടുചേർന്ന് ഭരിച്ചവരാണ്. കായംകുളത്തിനടുത്തുള്ള പാണാവള്ളി ഇവിടെ അടുത്തല്ലേ? ഇല്ലേ? അരൂക്കുറ്റി അടുത്തല്ലേ? നിങ്ങൾ ആലോചിക്കണം, ഇവിടങ്ങളിലെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിച്ചവർ, പരസ്യമായി നിലപാടെടുത്തവർ കോൺഗ്രസിനെ ഉപദേശിക്കാൻ വന്നിരിക്കുകയാണ്. മാവേലിക്കര, നിങ്ങൾക്കറിയോ? മാവേലിക്കര നഗരസഭയിൽ ഒരു കാര്യം പറയാം. മറ്റം നോർത്ത്, നിങ്ങൾക്കറിയോ? Mavelikkara Mattam north KR Muraleedharan കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അവിടത്തെ മുരളീധരൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടിയെന്നറിയോ? പൈസാകെ 366. BJPക്ക് എത്രയാ? 498. CPM-ന് എത്രയാന്നറിയോ വോട്ട്? 25. എന്താണ് 25? എന്ത് മനസ്സിലായി? ഞാൻ ഒരുപാട് വടക്കെന്നും പറയുന്നില്ല. ഈ മാവേലിക്കരയിലെ മറ്റത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി BJPക്കാണ് സഖ്യം. ഇവിടെ ഇപ്പോ നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, പിണറായി വിജയൻ പറയുകയാണ് ഞങ്ങളും BJPയും. മുരളീധരൻ പറയാണ് ഞങ്ങളും CPM-ഉം. ഇന്നിപ്പോ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് പുതിയൊരു കാര്യം, എന്താണെന്നറിയോ? ഞങ്ങൾക്കെതിരെ നിലപാടെടുത്താൽ ചില നേതാക്കന്മാരെ തോപ്പിക്കും, നമ്മളെ തോപ്പിക്കോന്ന്. നിങ്ങൾ കേട്ടോ? ആരുമായിട്ടാണ് നെക്സസ് എന്നറിയോ? അമിത്ഷായുമായിട്ട് നെക്സസ് ആണ്. നിങ്ങൾ എഴുതി വെച്ചോ, പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ ഒത്തുതീർപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയനും അമിത്ഷായും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിൽ രഹസ്യമായ സഖ്യം കൂടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് രവീന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്തത്. നിങ്ങൾക്കറിയോ, ഇത്രമാത്രം അഴിമതി നടന്നൊരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, എന്റെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരോട് ചോദിക്കാം, നിങ്ങൾക്ക് അതിനകത്ത് പഠിക്കാൻ പാഠമുണ്ടോ? എന്തെന്നറിയോ? കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി എന്ന് വിചാരിക്കും, ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എന്ന് വിചാരിക്കും, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ശിവശങ്കരൻ എന്ന് വിചാരിക്കുക. ശിവശങ്കരൻ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കടത്ത് കേസിൽ അകത്താവുകയാണ്, സ്വപ്നയും അകത്താവുകയാണ്. ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ കോൺഗ്രസിനെ വെച്ചേക്കോ, രമേശ് ചെന്നിത്തലയെ വെച്ചേക്കോ, ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കോൺഗ്രസിനെ പിന്നെ വെച്ചേക്കോ? വെച്ചേക്കത്തില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ രമേശ് ചെന്നിത്തലയുടെ മക്കള് രണ്ടാൺമക്കളിൽ ആരെങ്കിലും ഒരാളാണ് 150 കോടി രൂപയുടെ മയക്കുമരുന്ന് കേസിൽ പരപ്പന അഗ്രഹാര ജയിലിൽ ബാംഗ്ലൂരിൽ കിടന്നതെങ്കിൽ എന്റെ ചോദ്യം, കോൺഗ്രസിനെ വെച്ചേക്കോ? ഈ കോൺഗ്രസിനെതിരായി എന്തെല്ലാം ഇവിടെ കാട്ടിക്കൂട്ടുമായിരുന്നു. പക്ഷേ നിങ്ങൾ തിരിച്ചറിയണം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ മിഷണറി ഉപയോഗിച്ചുകൊണ്ട് അവരതിനെ അമർത്താൻ നോക്കുകയാണ്. നമ്മൾ ചാനൽ ചർച്ചയിൽ വീണ്ടും ഉന്നയിക്കും, ഈ ആഴ്ച മുതൽ വീണ്ടും ഉന്നയിക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്കറിയാം, സ്വപ്നയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി. നിങ്ങൾക്കറിയോ, ഇവിടെ പാണാവള്ളിയിലും ഈ സ്ഥലത്തുമെല്ലാം ഈ പത്തിയൂരിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ ഒരാളൊന്ന് ഒരു കിലോ അരി വാങ്ങാൻ പുറത്തിറങ്ങിയാൽ ദാ അപ്പുറത്ത് നിൽക്കുന്ന പോലീസ് പെറ്റിയടിക്കും, ഇല്ലേ? എന്നാൽ 400-525 കിലോമീറ്റർ താണ്ടി സ്വപ്ന പോയി തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക്. ഈ പോലീസുകാരന്റെ കാക്കി ധരിച്ചവന്മാരുടെ ഒരു റഡാറും കണ്ടില്ല, ഒരു സ്പെഷ്യൽ ബ്രാഞ്ചും കണ്ടില്ല, ഒരു ഇന്റലിജൻസും കണ്ടില്ല, ഒരു പോലീസും കണ്ടില്ല. ഈ കൊല്ലത്തിനടുത്ത് പരവൂരിലൊരു പാവപ്പെട്ട കുട്ടി പഴം വാങ്ങാൻ വേണ്ടി പുറത്തിറങ്ങി. ഒരു CI cinema style ഓടി അങ്ങ് അടുത്ത് വന്നു. എവിടെ പോകണ്ട? ഞാൻ പഴം വാങ്ങിക്കാൻ ഇറങ്ങിയതാണ് സാറേ, പുട്ടായതുകൊണ്ട് പഴം വാങ്ങാൻ ഇറങ്ങിയതാ. നിന്റെ പഴം കേറാത്ത് അകത്ത് കയറി അവനെ വലിച്ചിട്ടു. അവൻ കിടന്ന് വിളിക്കുക, അച്ഛാ എന്നെ പോലീസ് പിടിച്ചച്ചാ.
എന്നെ പോലീസ് പിടിച്ചാ എന്ന് പറഞ്ഞുകൊണ്ട് CIയുടെ കാല് പിടിക്കുന്ന രംഗം നിങ്ങൾ കണ്ടില്ലേ? വാട്സപ്പിൽ നിങ്ങൾ കണ്ടില്ലേ? അതേ സ്ഥലത്ത് ഈ ഏമഹന്മാരുടെ മുമ്പിലൂടെ കൊച്ചമ്മ കടന്നുപോയി, 500 കിലോമീറ്റർ കടന്നുപോയി. പിണറായിയുടെ ആഭ്യന്തര വകുപ്പ് കണ്ടില്ല. സഹോദരങ്ങളെ, ആരാണ് കടത്തിയെന്നറിയോ? ബിനീഷ് കോടിയേരിയാണ് കടത്തിയത്. ആരെയാണ് കടത്തിയെന്നറിയോ? സ്വപ്നയെ കടത്തി. എങ്ങോട്ടാ കൊണ്ടുപോയെന്നറിയോ? ബാംഗ്ലൂരിലാണ്. ഏത് ജില്ല? കനകനഗറിലാണ്. ഏത് ഹോട്ടൽ? ഹയാത്ത് ഹോട്ടലാണ്. ആരുടെ ഹോട്ടൽ? ഹയാത്ത് ഹോട്ടൽ അനൂപ് മുഹമ്മദിന്റേതാണ്. അനൂപ് മുഹമ്മദിനോട് ചോദിച്ചപ്പോ എന്താ പറഞ്ഞെന്നറിയോ? ഞാൻ വെറും ബിനാമിയാണ് സാറേ, ഞാൻ വെറും ബിനാമിയാ, എല്ലാം എന്റെ ബോസിന്റേതാണ്. ആരാണ് ബോസ് എന്നറിയോ? BK47. ആരാണ് BK47? ആരാ 47? പണ്ട് ഇവിടെ അരിവാളും ചുമന്ന നടക്കണമാരോട് പറയാ, പണ്ടൊക്കെ നിന്റെ പാർട്ടി അഴീക്കോടൻ രാഘവന്റെ പാർട്ടി, ചടയൻ ഗോവിന്ദന്റെ പാർട്ടി, നയനാരുടെ പാർട്ടി, സാധുവിന്റെ പാർട്ടി, സാധാരണക്കാരന്റെ പാർട്ടി. എന്നാൽ ഇന്നവന്റെ പാർട്ടി ആരെന്നറിയോ? കേരളത്തിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞുപോയ കേരളത്തിലെ കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ സ്വത്ത് വിവരങ്ങളുടെ പട്ടിക ഞാൻ ചാനൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടെടുത്തു. ടൂറിസം വകുപ്പ് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് കോടിയേരിയുടെയും ഭാര്യയുടെയും സമ്പാദ്യം 13.67 ലക്ഷമാണ്. എന്റെ രേഖയുണ്ട്. എത്ര? 13.67 ലക്ഷം. ഞാൻ ചോദിക്കട്ടെ, 20 കൊല്ലം അങ്ങോട്ട് കഴിയുമ്പോ, 2006 2014 കൊല്ലം അങ്ങോട്ട് കഴിയുമ്പോ കേരളത്തിലെ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രിയപ്പെട്ട രണ്ടാമത്തെ മകന് 150 കോടിയുടെ ബിസിനസ് സാമ്രാജ്യം, അത് മയക്കുമരുന്ന് കച്ചവടത്തിനുള്ള സാമ്രാജ്യം എങ്ങനെ ഉണ്ടായി എന്ന് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ അറിയണം. ദാ ഇവിടെ അപ്പുറത്ത് ഭാരം വലിക്കുന്നവരുണ്ട്, അപ്പുറത്ത് ലോഡ് ചുമക്കുന്നവരുണ്ട്, പോസ്റ്റർ ഒട്ടിക്കുന്നവരുണ്ട്. ഈ പാവങ്ങളെ പിഴിഞ്ഞുണ്ടാക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നവന്റെ പൊന്നുമോൻ അനൂപ് മുഹമ്മദുമായി ചേർന്ന് 150 കോടിയുടെ മയക്കുമരുന്ന് സാമ്രാജ്യം കെട്ടിപ്പൊക്കിയിരിക്കുകയാണ്. നമുക്ക് ചോദ്യം ചെയ്യട്ടെ, നമുക്കത്?